പിണ്ടിമന ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാർക്കായി സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. പിണ്ടിമന പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലുള്ള ഭിന്നശേഷിക്കാരിൽ നിന്നും ഗ്രാമസഭകളിൽ ലഭിച്ച അപേക്ഷകൾ പരിശോധിച്ച ശേഷം അപേക്ഷകർക്കായി മെഡിക്കൽ ക്യാമ്പ് നടത്തിയിരുന്നു. മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള സഹായ ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. സഹായ ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു നിർവഹിച്ചു.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള സഹായ ഉപകരണങ്ങളാണ് ഇവിടെ ഇപ്പോൾ വിതരണം ചെയ്യപ്പെടുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്ന അറിയുന്നത് പോലെ സമൂഹത്തിൽ എല്ലാവരെ പോലെ സഞ്ചരിക്കുവാനും സംസാരിക്കുവാനും കേൾക്കുവാനും ഒക്കെ ബുദ്ധിമുട്ടുള്ള ഒരു വിഭാഗം ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സഹായ ഉപകരണങ്ങൾ ഇവിടെ നൽകപ്പെടുന്നത്. സഹായ ഉപകരണങ്ങൾ കിട്ടുമ്പോൾ അവരുടെ ദൈനംദിന ജീവിതത്തിൽ അവർക്ക് സഞ്ചരിക്കുവാനും കേൾക്കുവാനും കാണുവാനും ഒക്കെ ഈ സഹായ ഉപകരണങ്ങൾ വഴി അവർക്ക് സാധിക്കും. ആ തലത്തിൽ അവർക്ക് ബുദ്ധിമുട്ടിൽ നിന്ന് രീതിയിലേക്ക് എത്തപ്പെടുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവർക്ക് ഈ പദ്ധതികൾ ഇംപ്ലിമെൻറ്റ്
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സുബി പോൾ, ടി കെ കുമാരി, പഞ്ചായത്ത് മെമ്പർമാരായ എസ് എം അലിയാർ, ബേസിൽ എൽദോസ്, മേരി പീറ്റർ, ലതാ ഷാജി, ലാലി ജോയ്, സജി ആന്റണി തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. വിൽസൺ കെ ജോൺ സ്വാഗതവും സിന്ധു വി ശങ്കർ നന്ദിയും പറഞ്ഞു. News desk, K C V news.